നീറ്റ് പരീക്ഷയിലെ ക്രമക്കേട് വ്യക്തമാക്കി ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് സെക്രട്ടറി. പരാതികൾ ഉയർന്നതിന്റെ പശ്ചാത്തലത്തിൽ ഗ്രേസ് മാർക്ക് പുനഃപരിശോധിക്കാൻ സമിതി രൂപീകരിച്ചെന്നും ഒരാഴ്ചക്കകം റിപ്പോർട്ട് നൽകുമെന്നും അദ്ദേഹം പറഞ്ഞു. അതേസമയം ക്രമക്കേടിൽ സി ബി ഐ അന്വേഷണം വേണമെന്ന് I M A junior ഡോക്ടർമാർ ആവശ്യപ്പെട്ടു.
ഒന്നാം റാങ്കുകാരുടെ എണ്ണം കൂടാൻ കാരണം ഗ്രേസ് മാർക്ക് നൽകിയതിനാലെന്നാണ് എൻ ടി എയുടെ വിശദീകരണം. ചോദ്യപേപ്പർ ചോർന്നില്ലെന്ന് ചെയർമാൻ സുബോധ് കുമാർ സിംഗ്വി വ്യക്തമാക്കി. ഗ്രേസ് മാർക്ക് പുനഃപരിശോധിക്കാൻ രൂപീകരിച്ച സമിതി പരാതികൾ പരിശോധിച്ച് ഒരാഴ്ചക്കകം റിപ്പോർട്ട് നൽകും. വീണ്ടും പരീക്ഷ നടത്തണോ എന്ന് സമിതി തീരുമാനിക്കുമെന്നും അദ്ദേഹം വ്യക്തമാക്കി.
हम लोगों ने पूरा एक कमेटी बना के एक्सपर्ट का एनालाइज किया और उनके ग्रीवांसेस एड्रेस किए कि जिससे जो तेईस लाख कैंडिडेट्स हैं, उनका भी इशू ना हो और जो सिक्स जो इतने कैंडिडेट्स हैं, उनके भी इशू ना हो।
അതേസമയം ക്രമക്കേടിൽ സി ബി ഐ അന്വേഷണം വേണമെന്ന് I M A junior ഡോക്ടർമാർ ആവശ്യപ്പെട്ടു. ന്യായവും സുതാര്യവുമായ മൂല്യനിർണ്ണയം ഉറപ്പാക്കണമെന്നാവശ്യപ്പെട്ടാണ് national ടെസ്റ്റിംഗ് ഏജൻസിക്ക് കത്തയച്ചത്. നീറ്റ് ഗ്രേസ് മാർക്ക് ചോദ്യം ചെയ്തുള്ള ഹർജിയിൽ ഡൽഹി ഹൈക്കോടതി national ടെസ്റ്റിംഗ് ഏജൻസിയോട് വിശദീകരണം തേടിയിട്ടുണ്ട്. പരീക്ഷ വീണ്ടും നടത്തണമെന്നും റാങ്ക് പുനർനിർണയിക്കണമെന്നും congress ഉൾപ്പെടെയുള്ള പ്രതിപക്ഷ പാർട്ടികൾ ആവശ്യപ്പെട്ടിട്ടുണ്ട്. News desk, Jaihind news.